പേരാമ്പ്ര അഞ്ചാം പീടികയിൽ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ച നിരവധി പേർക്ക് പരിക്കേറ്റു. ഇന്ന് നാല് മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. പേരാമ്പ്രയ്ക്ക് വരികയായിരുന്ന ഹരേറാം ബസ്സും പേരാമ്പ്രയിൽ നിന്ന് പയ്യോളിയിലേക്ക് പോവുകയായിരുന്ന ഹരേറാം ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ബസ്സിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ഡ്രൈവർമാരടക്കം നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ പേരാമ്പ്ര ഇ എം എസ് സഹകരണ ആശുപത്രിയിലും പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്.
രണ്ട് ഡ്രൈവർമാരുണ്ട്.